നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വി സി മനോജ്. ആദ്യം പ്രധാന വാർത്തകൾ. സ്കൂൾ വിദ്യാർത്ഥിനിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറെ chelakkara പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുവില്വാമല പട്ടിപ്പറമ്പ് സ്വദേശി സഞ്ജിത്തിനെയാണ് chelakkara പോലീസ് സംഘം കോയമ്പത്തൂരിൽ നിന്നും പിടികൂടിയത്. വിദേശ മദ്യം അനധികൃതമായി വിൽപ്പന നടത്തിയ കേസിൽ വെങ്ങാനല്ലൂർ സ്വദേശിക്കെതിരെ എക്സൈസ് വകുപ്പ് കേസെടുത്തു. വെങ്ങാനല്ലൂർ കൊക്കൂരി വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള സുധീഷിനെതിരെയാണ് എക്സൈസ് കേസെടുത്തത്. wadakkanchery നഗരസഭയുടെ നേതൃത്വത്തിൽ ശനിയാഴ്ച നടത്തുന്ന മണ്ണ് ലേലം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് wadakkanchery നഗരസഭാ കൗൺസിലർ എസ് എ എ ആസാദ് ജില്ലാ കളക്ടർക്കും ജില്ലാ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്കും കത്ത് നൽകി. പതിനഞ്ച് ദിവസം സമയമനുവദിച്ച നടപടിയിൽ പത്ത് ദിവസത്തെ സമയമെടുത്ത് നിയമവിരുദ്ധമായാണ് മണ്ണ് ലേലം ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അക്രമകാരികളായ തെരുവു നായ്ക്കൾ നഗരം കീഴടക്കുമ്പോൾ നോക്കുകുത്തിയായി wadakkanchery അനിമൽ ബർത്ത് കൺട്രോൾ കേന്ദ്രം. പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച എ ബി സി കേന്ദ്രമാണ് നോക്കുകുത്തിയായി മാറിയത്. തലപ്പള്ളി, കുന്നംകുളം താലൂക്കുകളിലെ അർഹരായ ഗുണഭോക്താക്കൾക്കുള്ള പട്ടയ വിതരണം ശനിയാഴ്ച നടക്കും. wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിൽ ഉച്ചതിരിഞ്ഞ് നടക്കുന്ന പരിപാടി റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും.